നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് മക്കൾക്കുള്ള ഉന്നമനത്തിനായിട്ട്, അതിലുപരി പഠന കാര്യങ്ങൾക്ക് തടസ്സങ്ങളാൽ വളരെ കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതിലുപരി ആ പറയുന്ന പ്രകാരമുള്ള നാമജപം കൂടിയായാൽ അതിശ്രേഷ്ഠമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. മക്കളുടെ ആഗ്രഹപ്രകാരമുള്ള ജോലി ലഭിക്കാനും എല്ലാ തടസ്സ ദുരിതങ്ങളിൽ നിന്ന് മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. എത്ര കണ്ട് മക്കൾ പഠിച്ചിട്ടുണ്ട് എങ്കിലും യഥേഷ്ടം പരീക്ഷയുടെ സമയത്ത് എല്ലാം മറന്നു പോകുന്നൊരവസ്ഥ, ആ എല്ലാ അവസ്ഥകളിൽ നിന്നും തരണം ചെയ്യാൻ നിശേഷമായിട്ടും സാധ്യമാവുന്ന ഒരു വഴിപാടും കൂടിയാണ് maha vishnu ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്ന എല്ലാ രക്ഷിതാക്കളും മക്കളുടെ ഉന്നമനത്തിനായിട്ട് മക്കൾക്ക് നിഷ്പ്രയാസം സാധ്യമാവാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അവരുടെ രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുക. അവിടെ മക്കളുടെ ഉന്നമനത്തിനായിട്ട് പ്രാർത്ഥിക്കുക. അതിശ്രേഷ്ഠമാണ്. അത്രയ്ക്ക് കെങ്കേമമായിട്ടാണ് അനുഭവത്തിൽ വരിക. പേരും നക്ഷത്രം പ്രകാരം അവിടെ paal payasam വഴിപാട് സമർപ്പിക്കുക. വ്യാഴാഴ്ചകളിൽ ഏഴ് വ്യാഴാഴ്ചകളിൽ paal payasam വഴിപാട് സമർപ്പിക്കുക. മാസങ്ങളിലായിട്ട് ഏഴ് മാസങ്ങളിലായിട്ട് ഏഴ് വ്യാഴാഴ്ചകളായിട്ട് ചെയ്യുക. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും തരണം ചെയ്യാൻ നിശേഷം സാധ്യമാവുന്നതാണ്. എന്തിലേറെ പറയുന്നത്, അത്രയ്ക്ക് അങ്ങോട്ട് വളരെ വളരെ നന്മയിലേക്ക് വയ്യോ വരാനുള്ളൊരു വഴികാട്ടിയും കൂടിയായിട്ടാണ് ഭഗവാന്റെ നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിനും പുറപ്പെടും. നിഷ്പ്രയാസം എല്ലാ തടസ്സ ദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. അതിലുപരി വിദ്യാർത്ഥികൾക്ക് ദോഷ ദുരിതങ്ങൾ അകലാനുള്ളൊരു സമയത്തിൻ്റെ സമ കാലയളവായതിനാൽ അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള സമയം ആയതുകൊണ്ട് കറുത്ത ചരട് ജപിച്ച് കെട്ടുക അത്യുത്തമമാണ്. അത് അതാത് ക്ഷേത്രങ്ങളിൽ മറ്റുള്ളവർക്ക് അറിവുള്ള വ്യക്തികളെ സമീപിച്ചാൽ സാധ്യമാവുന്നതാണ്. അത്രയ്ക്ക് ആ ഒരു മറവിൽ നിന്നെല്ലാം ശ്രേഷ്ഠമായിട്ട് മുന്നോട്ട് നയിക്കാൻ കെങ്കേമമായിട്ടുള്ള ഒരു സമയമാണ്. അത്രയ്ക്ക് ദോഷ സമയം അല്ല, എന്നാലും ശത്രുദോഷങ്ങളാൽ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ കറുത്ത ചരട് ഉത്തമമാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടാണ് ഇനിയുള്ള സമയങ്ങളിൽ ഈ പ്രകാരം ചെയ്യുകയാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള വിജയം കരസ്ഥമാക്കാനും പഠിച്ച കാര്യങ്ങൾ പരീക്ഷയിൽ എഴുതി മാർക്ക് മേടിക്കാനും ചെറിയ ചെറിയ മാർക്കുകളാൽ വളരെ വിഷമഘട്ടത്തോട് കൂടിയിട്ടുള്ള ആ തോൽവിയുടെ നിന്നെല്ലാം മറികടക്കാൻ ശ്രേഷ്ഠമായിട്ടാണ് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ paal payasam വഴിപാട് സമർപ്പിക്കുക. ഏഴ് വ്യാഴാഴ്ചകളിലായിട്ട് malayalam മാസം ഏഴ് മാസങ്ങളിലായിട്ട് നിഷ്പ്രയാസം സാധ്യമാകുന്ന കാര്യമല്ലേ ഉള്ളൂ. ഭക്തിയോടുകൂടി ശ്രേഷ്ഠമായിട്ട് വിശ്വാസത്തോടു കൂടി എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കൂ. നാരായണ നാരായണ എന്ന് ജപം മുടങ്ങാതെ അത് ദിവസവും രാവിലെയും വൈകിട്ടും എത്ര കണ്ടോ ജപിക്കാൻ സാധ്യമാകുന്നോ അത്ര കണ്ട് ജപിക്കുക. അത്രയ്ക്ക് ഭംഗിയായിട്ട് ശ്രേഷ്ഠമായിട്ട് കുടുംബത്തിൽ തന്നെ സന്തോഷത്തോടു കൂടി, എത്രയേറെ സന്തോഷം എന്നാ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ കാണാവുന്നതാണ്. അത്രയേറെ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. അത്രയ്ക്ക് അങ്ങോട്ട് ശ്രേഷ്ഠമായിട്ടുള്ള നാമജപമാണ്. അതിനാൽ എത്രയും വേഗം ഇന്ന് തന്നെ തുടങ്ങാൻ സാധ്യമാകണമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. എല്ലാം ശുഭമായി ഭവിക്കും.